ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഞാനിവിടെ മുക്കുറ്റി എന്നൊക്കെ പറയില്ലേ, മുക്കുറ്റി എന്നല്ലേ പറയുക, നമ്മളവിടെയൊക്കെ അങ്ങനെയാണ് പറയുക. ഇതിന് എല്ലായിടത്തും എന്താ പറയുന്നത്, ഒരു കുഞ്ഞ് ഇലയൊക്കെ ആയിട്ട് ചെറിയ ഒരു യെല്ലോ ഫ്ലവറൊക്കെയാണ് ഇതിന് ഉണ്ടാവുക. ഇത് ഷുഗറിന് ഏറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ. ഇത് പിന്നെ എന്താ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതാ ഞാൻ നമ്മളെ തൊടിയിൽ തന്നെ മതിൽമേൽ ഇങ്ങനെ ഇത് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും രാവിലെ ഞാൻ ഇത് ഒരു ചെറുതാണെങ്കിൽ 5 എണ്ണം മതി, വലുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതി. ചെറുതാണെങ്കിലാണ് 5 എണ്ണം. അപ്പോൾ ഞാൻ രാവിലെ പോയി പറിച്ച് കൊണ്ടുവന്നതാണ്. ഇത് ഇക്കാക്ക് ഇപ്പോൾ ഗുളിക കഴിച്ചതിന് ശേഷം ഷുഗർ ഉണ്ട്. അപ്പോൾ ആ ഗുളിക നിർത്തിയാൽ ഷുഗർ മാറുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഇപ്പം ഷുഗറിൻ്റെ ഗുളിക ഫസ്റ്റൊന്ന് ഡോക്ടർ തന്നിരുന്നു. പിന്നെ ഇപ്പോൾ ഗുളികയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളത് കുറഞ്ഞോട്ടെ എന്നുള്ളതിൽ നമ്മളിപ്പോൾ ഈ ഒരു ഇത് എല്ലാവരും പറഞ്ഞ് ഈ മുക്കുത്തി ഇത് നല്ലതാണ്, ഇതിങ്ങനെ തിളപ്പിച്ച് വെള്ളം കുടിക്കണേന്ന്. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ഒന്ന് കണ്ടുവരാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ കുറച്ച് ചളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ക്ലീൻ ചെയ്യണേ. ഷുഗറുള്ളവർ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇത് നല്ലതാണ്, ഇത് നമ്മൾക്ക് അനുഭവമാണ്. അങ്ങനെ ഇക്കാക്ക് 322 ലാസ്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത്. അത് 200 വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി ഒന്ന് കുറയാനുള്ള ഗുളിക ഒന്നും കഴിക്കണില്ല കേട്ടോ. ഇത് കഴിക്കുമ്പോൾ ഈ ഒരു ഇത് രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. നമ്മൾ എണീറ്റപാട് ആണ് ഇത് കഴിക്കേണ്ടത്. ഇതിപ്പോൾ നല്ല പോലെ ക്ലീൻ ചെയ്ത് അതിലെ ആ മണ്ണും ചളിയും ഒക്കെ ഒന്ന് കഴുകി കളയുകയാണ് കേട്ടോ. നല്ല ക്ലീൻ ചെയ്തെടുക്കണം. മതിൽമേൽ അതുപോലെ മുറ്റത്ത് ഒക്കെയാണല്ലോ ഇത് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. തൊടിയിലൊക്കെയാണല്ലോ ഇത് കൂടുതലുണ്ടാവുക. അപ്പോൾ നല്ല ചളിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ക്ലീൻ ചെയ്ത് നല്ലപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളത്തിലാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. ഇത് തിളപ്പിച്ചെടുത്തിട്ട് നല്ല പോലെ കുറുക്കിയെടുക്കണം കേട്ടോ. 1.5 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളമാക്കിയിട്ട് നമ്മൾ നല്ല പോലെ കുറുക്കിയെടുത്തിട്ടാണ് ഇത് കുടിക്കേണ്ടത്. ഇത് കുടിച്ചാൽ വയറിനൊക്കെ നല്ലൊരു ആശ്വാസമുണ്ട് കേട്ടോ. ഇത് കുടിച്ചാൽ ഇക്ക പറയും വയറിനൊക്കെ നല്ല ശോധനയൊക്കെ നല്ല എളുപ്പമുണ്ട്, നല്ലൊരു സുഖമുണ്ട് ഇത് കുടിച്ചിട്ട്. പിന്നെ ടേസ്റ്റും തന്നെ കുടിക്കാൻ നമ്മൾ ഒരു കട്ടൻ ചായൻ്റെ ഒക്കെ ആ ഒരു കളറാണ് ഇതായി കിട്ടുന്നത് കേട്ടോ. കുടിക്കാനും തന്നെ കുഴപ്പമില്ല. അങ്ങനെ ചിലതൊരു ചവർപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ കുടിക്കുമ്പം, കയ്പ്പ് പല ടേസ്റ്റും ആവുമല്ലോ. ഇതങ്ങനെയല്ല, കുടിക്കാനൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഇത് 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ച്, പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓണാക്കി ഒന്ന് കത്തിച്ചെടുക്കുക. നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആവോളം ഒന്ന് വറ്റിച്ചെടുക്കണം.
നല്ല വെള്ളത്തിൽ നല്ലപോലെ മുങ്ങി കിടക്കണം കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ എടുക്കണ്ട, ഫ്ലവറിൽ ഇനി എന്തെങ്കിലും പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഫ്ലവർ എടുക്കണ്ട, ഇല വേരും തണ്ടും ഒക്കെ എടുക്കണം കേട്ടോ. എന്നിട്ട് അതാണ് നമ്മൾ നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ മുക്കുറ്റി ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊരു അറിവ് നമ്മൾക്ക് കിട്ടിയൊരു അറിവ് പറയാമെന്ന് മാത്രം. മുക്കുറ്റി നമ്മൾ സമം എല്ലാം കൂടി എടുത്തിട്ട് വേരും തണ്ടും ഇലയും പൂവൊക്കെ എടുത്ത് നല്ലപോലെ അരച്ച് പേസ്റ്റാക്കിയിട്ട് നമ്മൾ മൈഗ്രെയിൻ ഉണ്ടാവില്ലോ, മൈഗ്രെയിൻ ഉള്ളവർക്ക് അറിയാം നല്ല തലവേദന, നല്ല വേദനയാവും. അപ്പം മൈഗ്രെയിൻ ഉള്ളവർക്ക് ഒന്ന് നെറ്റിയിൽ തേച്ചാൽ മൈഗ്രെയിനൊക്കെ നല്ല കുറവ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് ഔഷധങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ അറിയണുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിലൊന്ന് കമൻറ്റ് ഇടണേ, എല്ലാവരും ഒന്ന് അറിയിക്കണം. പിന്നെ നമ്മൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇപ്പോൾ അതായത് ഏകദേശം ഒരു കട്ടൻ ചായൻ്റെ ആ ഒരു കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.